ഹയർ സെക്കൻഡറി വിഭാഗം സംഘനൃത്തത്തിൽ ഒന്നാം സ്ഥാനം നേടിയിട്ടുള്ള ടീമാണ് നമ്മുടെ കൂടെയുള്ളത്. നമുക്കറിയാം, ഇപ്രാവശ്യത്തെ സംഘനൃത്തം ഏറ്റവും വാശിയോടുകൂടി തന്നെയാണ് നടന്നിട്ടുള്ളത്. അത്രയും കാണികൾ ഇവിടെ ഉണ്ടായിരുന്നു. വേദി ഒന്നിലാണ് ഈ ഒരു സംഘനൃത്തം മത്സരം ഉണ്ടായിട്ടുള്ളത്. എന്ന് തോന്നുന്നു മക്കളെ, സന്തോഷമുണ്ടോ?
ഒരുപാട് സന്തോഷം.
വിചാരിച്ചായിരുന്നു ഫസ്റ്റ് കിട്ടുന്നത്?
ആ, പ്രതീക്ഷിച്ചിരുന്നു.
പ്രതീക്ഷിച്ചായിരുന്നു. കോൺഫിഡൻസ് ഉണ്ടായിരുന്നു അല്ലേ?
ആ.
നിങ്ങളിത് പഠിപ്പിച്ചതാരായിരുന്നു?
ഐശ്വര്യ ടീച്ചർ.
ഇവിടെ കൂടെ വന്നിട്ടുണ്ടോ?
ഇവിടെ ഇപ്പൊ വന്നില്ല.
ടീച്ചർ ഇവിടെ റൂമിലുണ്ട്.
ഉണ്ട്.
അടുത്ത ആ.
അപ്പൊ നിങ്ങൾ ജില്ല കഴിഞ്ഞു, ഇനി സംസ്ഥാനത്തേക്കാണ്. ഇനി സംസ്ഥാനത്തേക്ക് പോകുമ്പം അവിടെ ഫസ്റ്റ് അടിക്കുന്നുള്ളൊരു കോൺഫിഡൻസ് ഉണ്ടോ?
ഉണ്ട്, കോൺഫിഡൻസ്.
നമ്മളെ മാക്സിമം നമ്മളെ മാക്സിമം നമ്മൾ ചെയ്യും.
നമ്മളെ ചെയ്തിട്ടുണ്ട്.
അല്ലേ? നിങ്ങളിപ്പോൾ ഇവിടുന്ന് ചെയ്യുമ്പോഴാണെങ്കിലും നിങ്ങളുടെ എക്സ്പ്രഷൻ കാണുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ടൊരു അടിപൊളിയായിട്ട് തോന്നിയിട്ടുണ്ട്. എന്തായാലും നിങ്ങൾ സംസ്ഥാന തലത്തിൽ എത്തുമ്പോഴും അവിടെ അടിപൊളിയാക്കണമെന്നേ നമുക്ക് പറയാനുള്ളത്. പിന്നെ നിങ്ങൾ സ്കൂൾ ഏതായിരുന്നു?
Mattannur higher secondary school.
Mattannur അല്ലേ? അപ്പോൾ മട്ടന്നൂർക്കാർക്കൊരു അഭിമാനമായി മാറി അല്ലേ? ഇനി സംസ്ഥാനത്തെത്തി കണ്ണൂർക്കാർക്കും കൂടി അഭിമാനമായിട്ട് മാറുക. ഓക്കെ, എന്തായാലും ഇവരിനി സംസ്ഥാന തലത്തിലേക്കാണ് പോകുന്നത്. അവിടെയും ഒന്നാം സ്ഥാനം നേടി ഈ കണ്ണൂരിൻ്റെ മണ്ണിൽ വന്ന് ഇറങ്ങട്ടെ എന്ന് മാത്രമാണ് പറയാനുള്ളത്. എല്ലാവിധ ആശംസകളും മക്കളെ.
ആഭരണങ്ങളെ വ്യത്യസ്തമാക്കുന്നത് അവയുടെ വൈവിധ്യങ്ങളാണ്. ആ വൈവിധ്യങ്ങൾക്കൊപ്പം വിശിഷ്ടമായ രത്നങ്ങളും കലയുടെ കരവിരുതും ഒത്തുചേരുന്ന അത്യപൂർവമായ ഡിസൈൻ ആഭരണങ്ങളുമായി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ നവംബർ 22 മുതൽ 30 വരെ ഞങ്ങളുടെ കണ്ണൂർ ഷോറൂമിൽ നടക്കുന്ന ഈ ആർട്ടിസ്ട്രി ഷോയിൽ മറ്റെവിടെയും കാണാനാകാത്ത സമാനതകളില്ലാത്ത ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷൻസ് നിങ്ങളെ കാത്തിരിക്കുന്നു. വരൂ, പരിശുദ്ധ സ്വർണത്തിന്റെ ഈ വിസ്മയ വിരുന്നിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.